ഫോൺ വിളി വിവാദത്തിൽ വൈറലാണ് Kollam M L A M Mukesh. നാക്കിന് ലൈസൻസില്ലാത്ത വിധത്തിലുള്ള സംസാരങ്ങൾ കൊണ്ടാണ് പലപ്പോഴും മുകേഷ് സൈബറിടത്തിലെ വിവാദ നായകനാകുന്നത്. രാത്രി വിളിച്ച ആളോട് അന്തസ്സ് വേണമെടാ അന്തസ്സ് എന്ന് പറഞ്ഞ മുകേഷിന്റെ ഓഡിയോ ഒരു കാലത്ത് സൈബറിടത്തിൽ നിറഞ്ഞോടിയിരുന്നു. ഇതിനിടെ സമാനമായ മറ്റൊരു ഓഡിയോ സൈബറിടത്തിൽ പ്രചരിക്കുന്നുണ്ട്. മുകേഷിന്റെ പേരിൽ പ്രചരിക്കുന്ന ഈ ഓഡിയോയുടെ നിജസ്ഥിതി ഇനിയും വെളിവായിട്ടില്ല. ഊരുട്ടമ്പലം സ്വദേശി ഗൗതം എന്ന യുവാവാണ് ഫോണിൽ വിളിക്കുന്നത്. രാഗം രാധാകൃഷ്ണൻ എന്നയാൾ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നും എം എൽ എയുടെ അടുപ്പക്കാരനെന്ന നിലയിൽ പണം തിരിച്ചു നൽകാൻ ഇടപെടണം എന്നും ആവശ്യപ്പെട്ടാണ് സംഭാഷണം. യുവാവിന്റെ മിസ് കോൾ കണ്ട് എം എൽ എ തിരിച്ചു വിളിക്കുകയാണ് ഉണ്ടായത്. എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഊരുട്ടമ്പലം സ്വദേശിയാണെന്നും താങ്കളുടെ അടുത്ത സുഹൃത്ത് രാഗം രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയം പറയാനാണെന്നും പറഞ്ഞതേ ഗൗതമിന് ഓർമ്മയുള്ളൂ. പിന്നീട് എം എൽ എ ചൂടാകുകയാണ്. എന്റെ സുഹൃത്തോ, നിർത്തിക്കോ നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ എന്നാണ് മുകേഷ് പറഞ്ഞു തുടങ്ങിയത്. എന്റെ ഫോൺ സൈബറുമായി കണക്ട് ചെയ്തിരിക്കുകയാണ്. കോടതിയുടെ തീരുമാനമാണെന്ന് അറിയാമല്ലോ. വേഗം നിർത്തിക്കോ കേട്ടോ, ഇല്ലേൽ വീട്ടിൽ വന്ന് അടിച്ച് പിരിക്കും നിന്നെ. ഇപ്പോൾ തന്നെ സൈബർ പോലീസ് വീട്ടിൽ വരും. അതല്ലെങ്കിൽ നീ വീട്ടിൽ കിടന്ന് ഉറങ്ങത്തില്ല. വെച്ച് പൊക്കോ, ജീവനിൽ കൊതിയുണ്ടേൽ വെച്ച് പൊക്കോ. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നീ വേറെ സ്ഥലത്തിരിക്കും. ആഹാ, വേറെ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണോ എന്നും മുകേഷ് പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.